ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഫ്ലവർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ Vinca പ്ലാന്റ്സുകളാണ് ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഒരു കോംബോ ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൊറിയർ ചാർജ് അടക്കമുള്ള ചാർജ് വന്നിട്ട് അഞ്ച് വെറൈറ്റിക്ക് നാനൂറ്റി അഞ്ച് രൂപയാണ് കേരളത്തിനകത്ത് വരുന്നത് കേട്ടോ. എല്ലാം തന്നെ നല്ല വെറൈറ്റി കളേഴ്സാണ്. നമ്മൾ Vinca ടാറ്റൂടെ വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി ഓർഡേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ ഒരു പ്ലാന്റ്സ് ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നോട് റെഡ് കളറിലുള്ള വിൻകൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്പർ സേവ് അല്ലാത്തതുകൊണ്ട് തന്നെ ആരൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് വേണ്ട ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നത് കേട്ടോ. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ്. അത് മാത്രമല്ല നല്ല വെറൈറ്റി ഷെയ്ഡ്സും ആണ് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമാണ് നമ്മുടെ കയ്യിലിപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ആദ്യമാദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. കേരളത്തിനകത്തുള്ള ചാർജാണ് ഞാൻ പറഞ്ഞത്. അഞ്ച് വെറൈറ്റിക്ക് കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അഞ്ച് രൂപ കേട്ടോ. ഇനിയിപ്പം പുറത്തേക്കുള്ളവർക്ക് ചെറിയൊരു മാറ്റം വരും ചാർജിൽ. അപ്പം ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഈ കാണുന്നതാണ്. ഏതെങ്കിലും അഞ്ച് വെറൈറ്റി ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് നല്ല ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. ഈ ഒരു കളറ് നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡൊക്കെ കാണാനായിട്ട്. ഇതൊന്നും ഒത്തിരി പീസസ് നമ്മുടെ കയ്യിൽ എടുക്കാനായിട്ട് ഉണ്ടാവില്ല. പിന്നെ റെഡ് കളർ നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. റെഡ് ഷെയ്ഡ് ഒത്തിരി ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് മാത്രം മേടിക്കേണ്ടവർക്ക് അങ്ങനെ മേടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഷെയ്ഡ്, ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഏതെങ്കിലും ഒരു അഞ്ച് വെറൈറ്റി ആയിരിക്കും ഞാൻ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. ഇതുണ്ട്, ഇതൊക്കെ നല്ല ഷെയ്ഡ്സാണ്. ഓരോന്നും കാണുമ്പോൾ അതിനാണ് ഭംഗിയെന്ന് തോന്നിപ്പോട്ടോ. അത്രയും രസമാണ് Vinca പ്ലാന്റ്സുകൾ എന്ന് പറയുന്നത്. പിന്നെ പറയാനുള്ളത്, നമ്മളിതൊരു പോട്ടാണ്. ഇങ്ങനെ പോട്ടിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടോടുകൂടി നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പറ്റില്ല. കുറച്ച് മണ്ണ് ഒഴിവാക്കിയിട്ട് സേഫ് ആയിട്ടായിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. Vinca പ്ലാന്റ്സുകളൊക്കെ മുൻപേ ഓർഡർ ചെയ്തവർക്ക് അറിയാം, നല്ല സേഫ് ആയിട്ട് തന്നെയാണ് ഞാൻ പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ നമ്മൾ വളം ചേർക്കാത്ത മണ്ണിൽ നട്ടു കൊടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അത് മാത്രമല്ല, ഒത്തിരി വലിയ പോട്ടിൽ നടരുത്, വളരെ ചെറിയ പോട്ടിൽ പ്ലാന്റ്സുകൾ നടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.